ഫ്രണ്ട്സ്, അപ്പോൾ രാവിലെ ഒരു 7 മണിക്കൊരു കോള് വന്നു, വീട്ടിൽ കറണ്ടില്ല, ഇന്നലെ രാത്രി പോയതാണ്, പെട്ടെന്ന് വരണം, മോട്ടർ അടിക്കാനടക്കം വെള്ളമില്ല എന്ന് പറഞ്ഞിട്ടോ. നമ്മൾ ചെന്ന വഴിക്ക് 3 ഫേസ് കണക്ഷനാണ്. നോക്കുന്ന സമയത്ത് ഒരു ഒറ്റ ഫ്യൂസാണ് പോയിരിക്കുന്നത് കേട്ടോ. ഒറ്റ ഫ്യൂസ് പോയതുകൊണ്ട് ആ വീട്ടിൽ മൊത്തം എങ്ങനെ കറണ്ട് ഇല്ലാതിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഫ്യൂസ് മൊത്തത്തിലൊരു ഡാമേജ് ആയിരിക്കുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും മാറ്റണം. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് 1 mmൻ്റെ നൈസ് കമ്പി വരുന്ന വയറാണ്. ഞാൻ എപ്പോഴും നൈസ് 1 mmൻ്റെ കുറച്ച് ബാലൻസിൽ നമ്മളെ കയ്യിൽ വെക്കും. അപ്പോൾ ഏകദേശം 3 ഫ്യൂസ് നമ്മൾ കെട്ടിക്കൊടുക്കുന്നത് വെച്ചാൽ ബാക്കിയുള്ള ഫ്യൂസും പോകാനായിരിക്കണം. അപ്പോൾ എന്തായാലും അത് കെട്ടിക്കൊടുക്കുകയാണ്. അപ്പോൾ കെട്ടിക്കൊടുക്കുന്ന സമയത്ത് ഇതിനൊരു ഉക്ക് പോലെ ഉണ്ടാക്കിയിട്ട് വേണം അത് കെട്ടാൻ കേട്ടോ. ഒരു കാരണവശാലും കോപ്പറിൻ്റെ എൻഡ് ഭാഗങ്ങൾ ഒരിക്കലും ഫ്യൂസിൻ്റെ സൈഡിലേക്കൊന്നും വരരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഡേഞ്ചറാണ്. ഒരു കാരണവശാലും നിങ്ങൾ രണ്ട് കാലിലൊന്നും പിടിച്ച് തിരിച്ച് വെച്ച് കൊടുക്കരുത്, അതൊക്കെ ഷോർട്ടാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഫ്യൂസ് 3 നമ്മൾ കെട്ടിക്കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.